നമസ്കാരം. 2 വർഷം മുമ്പ്, അതായത് 2023 മെയ് മാസം മുതൽ ഡിസംബർ മാസം വരെ നീണ്ട വലിയൊരു വേട്ടയുടെ ചരിത്രം മറുനാടൻ പ്രേക്ഷകർ മറക്കില്ല. മറുനാടനെ പൂട്ടിക്കെട്ടുക, shajanskaria യെ ജയിലിലടയ്ക്കുക എന്ന ലക്ഷ്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പിണിയാളുകളും ഒരുമിച്ച് ചേർന്ന് വലിയൊരു ഗൂഢാലോചന നടത്തി എടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിരുന്നു ആ വേട്ട. ഏതാണ്ട് 3000-ഓളം പോലീസുകാരെയാണ് മറുനാടനെ പിടികൂടാൻ വേണ്ടി നിയോഗിച്ചത്. 2 SP-മാരും ഒരു DIGയും ഒക്കെ ചുമതല വഹിച്ചു. അതിന് ചുക്കാൻ പിടിച്ചതും കാര്യങ്ങൾ നീക്കിയതും അന്നത്തെ നിലമ്പൂർ MLA-യും CPM-ന്റെ സൈബർ ഗുണ്ട നേതാവുമായിരുന്ന PV Anvar ആയിരുന്നു. അതിനുവേണ്ടി എടുക്കാവുന്ന വഴികളെല്ലാം അവർ സ്വീകരിച്ചു. കുന്നത്തുനാട് MLA PV ശ്രീനിജിനെ കൊണ്ട് പരാതി കൊടുപ്പിച്ച് SC/ST act അനുസരിച്ച് പഴുതില്ലാത്ത വിധത്തിൽ ജയിലിലടയ്ക്കുക എന്ന ഗൂഢാലോചനയായിരുന്നു ആദ്യത്തേത്. സുപ്രീം കോടതി വരെ പോയായിരുന്നു മറുനാടൻ അതിനെ നേരിട്ടത്. പിന്നീട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി അനേകം കള്ളക്കേസുകൾ മറുനാടനെതിരെ എടുത്തു. ആ കേസുകളിലെല്ലാം മറുനാടനെ പിടികൂടുക എന്ന ലക്ഷ്യത്തിൽ പോലീസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നു. എന്നാൽ ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രാർത്ഥന കൊണ്ട്, വലിയൊരു ടീം വർക്ക് കൊണ്ട് ദൈവം മറുനാടനെ അപകടത്തിൽ നിന്നും രക്ഷിച്ചു. മറുനാടൻ ഓഫീസിലെ കമ്പ്യൂട്ടറുകളും മൗസ് പാഡുകളും വരെ കൊണ്ടുപോയി. ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. ജീവനക്കാരുടെ വീടുകളിലും ബന്ധുവീടുകളിലും പോലീസിന്റെ നരനായാട്ട് നടന്നു. അന്ന് പോലീസ് കൊണ്ടുപോയ കമ്പ്യൂട്ടറുകളും മൊബൈൽ ഫോണുകളിലും പാതിയോളം ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. അന്ന് പോലീസ് രജിസ്റ്റർ ചെയ്ത കള്ളക്കേസുകളിലൊക്കെ ജാമ്യം കിട്ടിയതോടെ പോലീസിന്റെ ആവേശം പോയി. കുറ്റപത്രം പോലും പല കേസുകളിലും സമർപ്പിച്ചിട്ടില്ല. അങ്ങനെ 6 മാസം നീണ്ട സർക്കാരിന്റെ വേട്ടയ്ക്ക് പാതി വഴിയിൽ അന്ത്യമുണ്ടായി. ഇപ്പോഴും മറുനാടനെ പൂട്ടാൻ പിണറായിയുടെ സർക്കാരും പിണറായിയുടെ പോലീസും പരിശ്രമിക്കുന്നു എന്നതിന്റെ തെളിവായിരുന്നു ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അർദ്ധരാത്രിയിൽ വീട്ടിൽ വെച്ച് മാതാപിതാക്കളുടെ മുമ്പിൽ നിന്നും ഷർട്ടിടാൻ പോലും അനുവദിക്കാതെ പിടിച്ചുകൊണ്ടുപോയത്. എന്നാൽ ഇതിനെയൊക്കെ അതിജീവിക്കാനുള്ള ശക്തി ദൈവം നൽകിയിട്ടുള്ളത് കൊണ്ട് മാത്രം ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നു. എന്നാൽ പിന്നീട് നമ്മൾ കണ്ടത് മറുനാടൻ വേട്ടയ്ക്കിറങ്ങിയവരൊക്കെ തമ്മിൽ തല്ലുന്നതും കലഹിക്കുന്നതുമായ കാഴ്ചകളാണ്. മറുനാടനെ പൂട്ടിക്കെട്ടാൻ ഇറങ്ങിയ അജിത് കുമാർ എന്ന ADGP ഇപ്പോൾ പേരിന് DGP പദവി മാത്രമുണ്ടെങ്കിലും ഒരു പദവിയുമില്ലാതെ നിരവധി അഴിമതി കേസുകളും രാഷ്ട്രീയ ആരോപണങ്ങളും നേരിടാനാവാതെ നട്ടം തിരിയുന്നു. മറുനാടനെ പൂട്ടിക്കുമെന്നല്ല പൂട്ടിച്ചിരിക്കുമെന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് മറുനാടൻ ഓഫീസിന് മുൻപിൽ വന്ന് ഞെളിഞ്ഞു നിന്നുകൊണ്ട് പടമെടുത്ത് നിരന്തരം സോഷ്യൽ മീഡിയയിൽ ഇടപെട്ടിരുന്ന PV Anvar MLA സ്ഥാനം പോലും നഷ്ടപ്പെട്ട് ആരും കൂടെ കൂട്ടാതെ ഗതികെട്ട ആത്മാവായി അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നു. ഇപ്പോഴിതാ ആ ഗൂഢാലോചനയുടെ മുഴുവൻ വിവരങ്ങളും പുറത്തേക്ക് വരുന്നു. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ എന്ന നിലയിൽ PV അൻവറിന് മുമ്പിൽ നിർത്തിക്കൊണ്ട് മറുനാടനെ വേട്ടയാടാനുള്ള ദൗത്യം ഏറ്റെടുത്തത് അജിത് കുമാർ എന്ന ADGP ആയിരുന്നു.
ക്രമസമാധാന ചുമതലയുള്ള ADGPയുടെ നിർദ്ദേശം കൊണ്ടായിരുന്നു പോലീസുകാർ നാട് നീളെ മറുനാടൻ വേട്ടയ്ക്ക് ഇറങ്ങി പുറപ്പെട്ടത്. ആ അജിത് കുമാറും PV അൻവറും തമ്മിൽ ഭിന്നിക്കുകയും അജിത് കുമാറിനെതിരെ നിരവധി അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു അൻവർ. ആ അഴിമതി ആരോപണങ്ങളെക്കുറിച്ചൊരു അന്വേഷണ റിപ്പോർട്ട് പുറത്തുവരികയും അജിത് കുമാറിനെ വെള്ളയടിച്ച് രക്ഷിക്കാനുള്ള ഗൂഢനീക്കത്തെ കോടതി തള്ളിപ്പറയുകയും ചെയ്തു. മുഖ്യമന്ത്രി പിണറായി വിജയൻ വിജിലൻസിന്റെ മന്ത്രിയാണ് എന്നതുകൊണ്ട് കേസ് അന്വേഷിക്കേണ്ടത് മെറിറ്റിന്റെ പുറത്താണ്, മുഖ്യമന്ത്രിയുടെ ഒത്താശയൊന്നും ഒരു കേസ് അന്വേഷണത്തിന് വേണ്ട എന്നാണ് പ്രത്യേക വിജിലൻസ് ജഡ്ജിയുടെ പ്രഖ്യാപനം. അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് കൊടുത്ത വിജിലൻസ് അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രി കണ്ട് ശരിവെച്ചതാണ് എന്ന് കുറിപ്പാണ് കോടതിയെ ചൊടിപ്പിച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ജോലിയിൽ ഇടപെടാൻ രാഷ്ട്രീയ നേതൃത്വത്തിന് എന്തവകാശം എന്ന് ചോദിച്ച് തെളിവ് ശേഖരണം അജിത് കുമാറിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ് കോടതിയെടുത്ത് ദൂരെ കളഞ്ഞു. അജിത് കുമാർ ഇനിയും ഈ കേസിന്റെ പിന്നാലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വരും. അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചിട്ടില്ല എന്ന് തെളിയിക്കേണ്ടി വരും. അതേസമയം അജിത് കുമാർ കൊടുത്ത ഒരു സത്യവാങ്മൂലം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി അജിത് കുമാറിന്റെ മൊഴിയെടുത്തപ്പോൾ പോലീസിനോട് പറഞ്ഞ വിവരങ്ങളാണ് ഇപ്പോൾ രേഖയായി തന്നെ പുറത്തു വന്നിരിക്കുന്നത്. മറുനാടനെ പൂട്ടാൻ നടന്ന ഗൂഢാലോചനയുടെ ചുരുൾ അഴിയുകയാണ് ഈ സത്യവാങ്മൂലത്തിൽ. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം PV അൻവറുമായി പട്ടത്തുള്ളൊരു നജീബിന്റെ വീട്ടിൽ വെച്ച് അജിത് കുമാർ കൂടിക്കാഴ്ച നടത്തി എന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. മറുനാടനെതിരെ വേട്ട തുടങ്ങിയ കാലത്തായിരുന്നു ആ പ്രസ്താവനയെന്ന് PV അൻവറും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അൻവറുമായി സന്ധി ചെയ്ത് പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി അജിത് കുമാർ കാലിൽ പിടിച്ചു എന്ന തരത്തിലാണ് ഇന്നലെ ചാനലുകളിലേക്ക് വന്നതെങ്കിലും PV Anwar തന്നെ അത് നിഷേധിച്ചിരിക്കുന്നു. അജിത് കുമാറുമായി കൂടിക്കാഴ്ച നടത്തിയത് മറുനാടൻ വേട്ടയുടെ ഭാഗമായാണെന്ന് അൻവർ ഇന്നലെ വെളിപ്പെടുത്തി. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുനാടനെ പൂട്ടാൻ തീരുമാനിക്കുന്നു, ചില വ്യക്തികളുടെ, പ്രത്യേകിച്ച് ഒരു കളങ്കിത വ്യവസായിയുടെ താല്പര്യപ്രകാരം. ആ തീരുമാനപ്രകാരം മുഖ്യമന്ത്രി ദൗത്യമേൽപ്പിച്ചത് അജിത് കുമാറിനെ ആയിരുന്നു. അതിന്റെ ഭാഗമായാണ് PV അൻവറിനെ കണ്ട് കാര്യങ്ങൾ തീരുമാനിക്കാൻ ചുമതലപ്പെടുത്തിയത്. അങ്ങനെ അജിത് കുമാർ തന്റെ ഉറ്റ സുഹൃത്തായ മുജീബുമായി, മുജീബ് എന്ന് പറയുന്നത് ഏറെ രാഷ്ട്രീയ ബന്ധങ്ങളുള്ള ലോബിയിങ് നടത്തുന്ന ഒരു കച്ചവടക്കാരനാണ്. അജുവാൻ എന്ന പേരിൽ ഒരു ഹോട്ടൽ നടത്തുന്നു. മുജീബും അജിത് കുമാറും ഉറ്റ സുഹൃത്തുക്കളാണെന്ന് അജിത് കുമാർ മൊഴിയിൽ പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം മുജീബിനെയും കൂട്ടി പട്ടത്തുള്ള നജീബിന്റെ വീട്ടിൽ വെച്ചായിരുന്നു ചർച്ചയെന്നാണ് അജിത് കുമാറിന്റെ വെളിപ്പെടുത്തൽ. ആരായിരുന്നു ഈ നജീബ് എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കിംസ് ആശുപത്രി ഉടമകളിൽ ഒരാളായ EM നജീബാണ് PV അൻവറിന്റെ സുഹൃത്തായ നജീബ് എന്ന റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ അത് സ്ഥിരീകരിക്കാൻ ഞങ്ങൾ നടത്തിയ ശ്രമം ഇതുവരെ വിജയിച്ചിട്ടില്ല. EM നജീബിന് മറുനാടനോട് തീർത്താൽ തീരാത്ത പകയുണ്ട്. മറുനാടനെ മുസ്ലിം വിരോധിയാക്കി ചിത്രീകരിച്ച് പൂട്ടിക്കെട്ടണം എന്ന നിർദ്ദേശം മുമ്പോട്ട് വെച്ചവരിൽ ഒരാൾ EM നജീബാണ്.
കിംസ് ആശുപത്രിയിൽ നടക്കുന്ന കൊള്ളയ്ക്കെതിരെ മറുനാടൻ കൊടുത്ത വാർത്തകളായിരുന്നു പ്രകോപനം. മറുനാടനെതിരെ കേസെടുക്കുകയും സാമൂഹ്യ മാധ്യമങ്ങളിൽ പിന്തുണയേറുകയും ചെയ്തതോടെ പിന്തുണയ്ക്കുന്നവരെ തെരഞ്ഞുപിടിച്ച് നേരിട്ട് ചെന്ന് മറുനാടനെതിരെ നിലപാടെടുക്കണം, മറുനാടനെ പിന്തുണച്ചത് കൊണ്ടൊരു കാര്യവുമില്ല, നിങ്ങൾക്ക് ദോഷം ചെയ്യും, എന്തായാലും മറുനാടനെ പൂട്ടിക്കെട്ടി മാത്രമേ അവസാനിപ്പിക്കൂ, ഈ പ്രയത്നം സാധിച്ചില്ലെങ്കിൽ കൊട്ടേഷൻ കൊടുത്തും ഇല്ലാതാക്കാൻ ചിലർ രംഗത്തുണ്ട്, അതുകൊണ്ട് വെറുതെ തലവയ്ക്കരുത് പലരോടും പറഞ്ഞത് EM നജീബായിരുന്നു. ആ നജീബിന്റെ വീട്ടിൽ വെച്ചാണോ PV അൻവറുമായി കൂടിക്കാഴ്ച നടത്താൻ അജിത് കുമാർ എത്തിയത് എന്നത് ഇനിയും സ്ഥിരീകരിക്കേണ്ടതാണ്. എന്നാൽ ഒരു കാര്യം തീർച്ചയാണ്, മുഖ്യമന്ത്രി പറഞ്ഞതനുസരിച്ച് മറുനാടൻ വേട്ടയ്ക്ക് ഇറങ്ങി പുറപ്പെട്ട അജിത് കുമാറും PV അൻവറും തമ്മിൽ പട്ടത്ത് വെച്ച് നടത്തിയ ഗൂഢാലോചനയുടെ തുടർച്ചയായിരുന്നു പിന്നീടുണ്ടായ കള്ളക്കേസുകളും അറസ്റ്റിനു വേണ്ടിയുള്ള നെട്ടോട്ടവും. അജിത് കുമാറിന്റെ വളരെ കൗതുകമുണർത്തുന്ന മൊഴിയിലെ മറുനാടനെ പരാമർശിക്കുന്ന ഭാഗങ്ങൾ ഇങ്ങനെയാണ്. marunadanmalayalee ചാനൽ നടത്തുന്ന ശ്രീ ഷാജൻ സ്കറിയായ്ക്കെതിരെ കേരളത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകൾ ധാരാളം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അജിത് കുമാറിന് ഇക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഈ കേസുകളുടെയൊക്കെ ചുക്കാൻ പിടിച്ചത് അജിത് കുമാർ ആയിരുന്നു. ഇത്തരം കേസുകൾ അന്വേഷിക്കുന്നത് അതാത് ജില്ലാ പോലീസ് മേധാവിയുടെ കീഴിലുള്ള പോലീസ് സ്റ്റേഷനുകളിലെയോ മറ്റു യൂണിറ്റുകളിലെയോ ഉദ്യോഗസ്ഥരാണ്. പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ദൈനംദിന ക്രൈം കേസുകളുടെ സൂപ്പർവിഷൻ ജില്ലാ പോലീസ് മേധാവി തലത്തിലാണ് സാധാരണ പൂർത്തിയാകാറുള്ളത്. വളരെ സാങ്കേതികമായ ഒരു കാര്യം പറഞ്ഞ് ഒഴിയുകയാണ്. മറുനാടനെതിരെ കേസുകളുടെ കേസുകളൊക്കെ SHOമാരും അതിന് സൂപ്പർവിഷൻ SP മാർക്കുമാണ്, തനിക്കൊരു ബന്ധവുമില്ലെന്ന്. എന്നാൽ അജിത് കുമാർ തന്നെയാണ് മറുനാടനെതിരെയുള്ള കേസുകൾക്കൊക്കെ ചുക്കാൻ പിടിച്ചതെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്കറിയാം. മറ്റു സുപ്രധാന കേസുകൾ ജില്ലാ പോലീസ് മേധാവിയുടെ മുകളിലുള്ള റേഞ്ച് DIGയോ ചുരുക്കം അവസരങ്ങളിൽ സോണൽ IGയോ അത്തരം കേസുകൾ റിവ്യൂ ചെയ്യാറുണ്ട്. ക്രമസമാധാന ചുമതലയുള്ള ADGP ദൈനംദിന ക്രൈം കേസ് രജിസ്ട്രേഷനിലോ അതിന്റെ അന്വേഷണത്തിലോ ഇടപെടാറില്ല. അന്വേഷണത്തിൽ ആക്ഷേപങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ DPCമാർ അത്തരം കേസുകളുടെ അന്വേഷണം സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിന് കൈമാറാറുണ്ട്. ഇതിന് അപേക്ഷ ജില്ലാ പോലീസ് മേധാവിമാർ നേരിട്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകുകയാണ് ചെയ്യുന്നത്. തനിക്കൊരു ബന്ധവുമില്ല മറുനാടനെതിരെയുള്ള കേസിൽ എന്ന് പറഞ്ഞ് ഒഴിയാനാണ് ശ്രമിക്കുന്നത്. വാസ്തവത്തിൽ അജിത് കുമാർ നേരിട്ടാണ് നിയന്ത്രിച്ചതെന്ന് അന്ന് അന്വേഷിച്ച പല പോലീസ് ഉദ്യോഗസ്ഥരും എന്നോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ വേട്ടയുടെ സമയത്ത് ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ അജിത് കുമാറിനെ കാണാൻ ചെന്നപ്പോൾ അദ്ദേഹത്തോട് അജിത് കുമാർ നേരിട്ട് പറഞ്ഞത്, അവനെ ഞങ്ങൾ ഇക്കുറി പൂട്ടിയിരിക്കും, അതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയിരിക്കുന്നു, നാടുനീളെ അവനെതിരെ കേസെടുത്തിട്ടുണ്ട്, എല്ലാം ഞാൻ തന്നെ നേരിട്ട് സൂപ്പർവിഷൻ നടത്തുന്നുണ്ട് എന്നാണ്. മറുനാടൻ മലയാളിയിലെ ശ്രീ ഷാജൻ സ്കറിയക്കെതിരെ എടുത്ത ഒരു കേസിൽ IT act 66F ഇടണമെന്നാവശ്യപ്പെട്ട് ശ്രീ അൻവർ MLA എന്നെ ബന്ധപ്പെടുകയും തുടർന്ന് അത് പരിശോധിക്കാൻ തിരുവനന്തപുരം സിറ്റി കമ്മീഷണർ നാഗരാജു IPSനോടും ഡെപ്യൂട്ടി കമ്മീഷണർ V അഭിജിത്തിനോടും ആവശ്യപ്പെടുകയും അവർ അത് പരിശോധിച്ച് നിയമോപദേശം തേടുകയും അത്തരം സെക്ഷനുകൾ ഈ കേസിൽ നിലനിൽക്കില്ല എന്ന് അറിയിക്കുകയും ഈ വിവരം ഞാൻ ശ്രീ അൻവർ MLA അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അത് വാസ്തവമാണ്. SC/ST case പൊളിഞ്ഞതോടെ മറ്റ് കേസുകളൊക്കെ 3 വർഷത്തിലധികം തടവ് കിട്ടുന്ന കുറ്റങ്ങൾ ചുമത്താൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായതോടെ ജാമ്യം ഉറപ്പാണെന്ന് മനസ്സിലാക്കിയ അൻവറിന്റെ കുബുദ്ധിയിൽ രൂപപ്പെട്ടതായിരുന്നു രാജ്യദ്രോഹ കുറ്റം വരെ ചുമത്താവുന്ന പോലീസിന്റെ വയർലെസ് സന്ദേശം ചോർത്തി എന്ന കള്ളക്കേസ്. പോലീസുകാർ തന്നെ റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്ന വയർലെസ് സന്ദേശങ്ങൾ മറ്റു മാധ്യമങ്ങളെ പോലെ മറുനാടനും കൊടുത്തതാണെന്നും അതിലൊരു ചാരപ്രവർത്തനവും ഇല്ല എന്നും അൻവറിനും അറിയായിരുന്നു, അജിത് കുമാറിനും അറിയായിരുന്നു. അതുവരെ നിയമപരമായി നിലനിൽക്കും എന്ന് പ്രതീക്ഷിച്ച് ചുമത്തിയ SC/ST കേസിൽ പോലും തിരിച്ചടി കിട്ടിയതിന്റെ പശ്ചാത്തലത്തിൽ ജീവപര്യന്തം തടവ് വരെ കിട്ടുന്ന ഇത്രയും ഗുരുതരമായ വകുപ്പ് ചുമത്തിയാൽ നാണക്കേടാവുമെന്ന് തിരിച്ചറിഞ്ഞിട്ടാണ് അൻവർ നിർബന്ധിച്ചിട്ടും അജിത് കുമാർ അതിന് തുനിയാതിരുന്നത്. അതാണ് നിയമോപദേശം തേടാൻ തീരുമാനിച്ചത്. ഒരു പോലീസ് ഓഫീസർ എന്ന നിലയിൽ നിയമപരമായ നടപടിക്രമങ്ങൾ അനുസരിച്ചും തെളിവുകളുടെയും വസ്തുതകളുടെയും അടിസ്ഥാനത്തിലും കേസ് അന്വേഷിക്കുന്നത്. അത്തരത്തിൽ അന്വേഷിക്കുന്ന കേസുകളിൽ ഒരു മേലുദ്യോഗസ്ഥനും നിയമപരമായി അല്ലാതെ ഇടപെടാൻ സാധ്യമല്ല. ഒരു MLAയുടെ ആവശ്യപ്രകാരം ഇല്ലാത്ത സെക്ഷനുകളിട്ട് കേസെടുക്കാൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും സാധിക്കില്ല. അതത്ര ശരിയായ കാര്യമൊന്നുമല്ല. മറുനാടനെതിരെടുത്തിരിക്കുന്ന എല്ലാ കേസുകളും ഇത്തരത്തിൽ നിർബന്ധത്തിനും സമ്മർദ്ദത്തിനും വഴങ്ങിയുള്ള വ്യാജ കേസുകളാണെന്ന് കേസെടുത്ത പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ അവരുടെ നിസ്സഹായാവസ്ഥ വ്യക്തമാക്കിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ശ്രീ അൻവർ MLAയുടെ നിയമപരമല്ലാത്ത ആവശ്യം അന്വേഷണ ഉദ്യോഗസ്ഥർ നിരാകരിച്ചതുകൊണ്ട് അത് ക്രമസമാധാന ചുമതല ADGPയോട് ആവശ്യപ്പെട്ടതിന് ശേഷവും നടത്തിക്കൊടുക്കാത്തതുള്ള വിരോധം കാരണമാണ് ശ്രീ അൻവർ MLA ഇത്തരത്തിൽ വ്യാജ ആരോപണങ്ങൾ എനിക്കെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ shajanskariaക്കെതിരെ മറ്റു ചില കേസുകളിൽ IT act 66F ഇട്ടതായും തുടർന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. shajanskariaക്കെതിരെ ഈ കേസ് എടുക്കുന്നത് മുൻപും കേസ് എടുത്തതിന് ശേഷവും അദ്ദേഹം എനിക്കെതിരെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹത്തിന്റെ ചാനൽ പരിശോധിച്ചാൽ മനസ്സിലാവും അത് സത്യമാണ്. ഞാൻ അദ്ദേഹത്തിനെതിരെ കേസെടുക്കുന്നതിന് മുൻപും കേസെടുത്തതിന് ശേഷവും ധാരാളം വാർത്തകൾ ചെയ്തിട്ടുണ്ട്. കാരണം കേരള പോലീസിന്റെ ക്യാൻസർ ആണ് അജിത് കുമാർ എന്ന ഉത്തമ ബോധ്യം അന്നും ഇന്നും എനിക്കുണ്ട്. ഇത്തരത്തിലുള്ള ഒരു വ്യക്തിയെ ഞാൻ സഹായിക്കാൻ ശ്രമിച്ചുവെന്നും അതിന് അദ്ദേഹം എനിക്ക് രൂപ തന്നുവെന്നും പറയുന്നത് പച്ചക്കള്ളവും വ്യാജവും മനഃപൂർവ്വമായി എന്നെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഭാഗം 100% ശരിയാണ്. അജിത് കുമാറിനെ പോലുള്ളവർക്ക് പണം കൊടുത്തിട്ട് ഈ പണി ചെയ്യുന്നതിൽ ഭേദം ഈ പണി അവസാനിപ്പിച്ച് തൂങ്ങിച്ചാവുന്നതാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇതുകൂടാതെ സർക്കാരിനെതിരെ നിരന്തരം വീഡിയോകൾ ചെയ്യുന്ന shajanskariaയിൽ നിന്നും ഞാൻ പണം വാങ്ങി എന്ന വ്യാജ ആരോപണം കൊണ്ടുവന്ന് എന്നെ സംശയത്തിനിരയാക്കി. ശ്രീ അൻവർ MLAയുടെ നിയമപരമല്ലാത്ത നടപടിക്ക് തടസ്സം വരാതിരിക്കാൻ ക്രമസമാധാന ചുമതലയിൽ നിന്നും എന്നെ മാറ്റുവാൻ ശ്രീ അൻവർ MLAയും ദേശദ്രോഹ വിധ്വംസ പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തികളും ഗ്രൂപ്പുകളും കൂടാതെ പോലീസ് ഡിപ്പാർട്ട്മെന്റിനകത്തെ എന്നോട് വിരോധമുള്ള ഉദ്യോഗസ്ഥരും ചില സംഘടനാ നേതാക്കളുടെ ഒത്താശയോടുകൂടി ശ്രീ അൻവർ MLA ഉന്നയിച്ച വ്യാജ ആരോപണങ്ങളാണിത്.
അതായത് ഞാൻ സർക്കാരിനെതിരെ വീഡിയോ ചെയ്യുമ്പോൾ, പിണറായിക്കെതിരെ വീഡിയോ ചെയ്യുമ്പോൾ എന്നെ സഹായിക്കുന്ന അജിത് കുമാറാണ് എന്ന് വരുത്തി തീർത്ത് അജിത് കുമാറിനെ ഒതുക്കാൻ വേണ്ടി പോലീസിലെ ചിലർ നടത്തിയ ശ്രമമാണെന്ന് പറയുന്നു. എന്റെ അറിവിൽ ഞാൻ marunadan Malayali ശ്രീ shajanskaria 2024 ഒക്ടോബർ 25-ന് മുൻപ് നേരിട്ടോ ഫോൺ വഴിയോ മറ്റാരെങ്കിലും വഴിയോ കാണുകയോ ബന്ധപ്പെടുകയോ ചെയ്തിട്ടില്ല. എന്റെ അമ്മയുടെ മരണത്തെ തുടർന്ന് 2024 ഒക്ടോബർ 25-ന് രാത്രി അമ്മയുടെ മൃതശരീരം കാണാൻ shajanskaria വന്നപ്പോഴാണ് ഞാൻ അദ്ദേഹത്തെ നേരിൽ കാണുന്നത്. ഇത് 100% വാസ്തവമാണ്. ഞാൻ ഒരിക്കലേ അദ്ദേഹത്തെ കണ്ടിട്ടുള്ളൂ. അത് അദ്ദേഹത്തിന് അമ്മ മരിച്ചപ്പോൾ ഞാൻ അവിടെ പോയി കണ്ടതാണ്. ഈ കേസുകൾക്കൊക്കെ ശേഷം തന്നെയായിരുന്നു ആ യാത്ര. ഞാൻ പേടിച്ച ഒരിടത്തും ഒളിച്ചിരിക്കുകയല്ല, ഇവിടൊക്കെ തന്നെ ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ കൂടിയായിരുന്നു അജിത് കുമാറിന്റെ അമ്മയ്ക്ക് ആദരാഞ്ജലി അർപ്പിക്കാൻ പോയത്. എന്റെ ബാല്യകാല സുഹൃത്തും കുടുംബ സുഹൃത്തും ഒരേ സ്ഥലത്ത് ജീവിച്ചു വളരുകയും ചെയ്ത ആളാണ് ബഹുമാനപ്പെട്ട അൻവർ MLA ആരോപിച്ച മുജീബ്. മുജീബും ഞാനുമായി 40 വർഷത്തോളം വളരെ അടുത്ത കുടുംബ ബന്ധമാണുള്ളത്. ശ്രീ അൻവർ MLA നേരിട്ട് കണ്ട് അദ്ദേഹം ഉന്നയിച്ച സംശയങ്ങൾ ദൂരീകരിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആവശ്യപ്പെട്ട പ്രകാരം MLAയുടെ സുഹൃത്തായ തിരുവനന്തപുരം പട്ടത്തുള്ള ശ്രീ നജീബിന്റെ വസതിയിൽ എന്റെ ആവശ്യപ്രകാരം ഒരു ദിവസം മുജീബ് എന്നെ ഡ്രോപ്പ് ചെയ്യുകയുണ്ടായി. തുടർന്ന് അവിടെ നിന്ന് തന്നെ പിക്ക് ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് ശ്രീ അൻവർ MLAക്ക് എന്റെ സുഹൃത്തായ മുജീബിനെ പരിചയമുണ്ടായത്. ഇതല്ലാതെ ശ്രീ മുജീബ് ശ്രീ അൻവർ MLAയുടെയോ ശ്രീ shajanskariyaയുമോ യാതൊരു ബന്ധവുമുള്ളതായി എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ മുജീബ് എന്ന പേര് കേൾക്കുന്നത് പോലും ഈ കേസ് ഇപ്പോൾ പുറത്തു വന്നപ്പോഴാണ്. ഈ ഒരു കുടിപ്പക മൂലം എന്റെ സുഹൃത്താണെന്ന് മനസ്സിലാക്കിയ ശ്രീ മുജീബിനെതിരെ അദ്ദേഹം വ്യാജാരോപണം ഉന്നയിക്കുകയാണ്. ഇത് തികച്ചും വാസ്തവ വിരുദ്ധവും എന്നെയും എന്റെ കുടുംബത്തെയും എന്റെ സുഹൃത്തുക്കളെയും മനഃപൂർവ്വം സമൂഹത്തിന് മുൻപിൽ തേജോവധം ചെയ്യുന്നതിനും മാധ്യമങ്ങളെയും മറ്റും ഉപയോഗിച്ച് എന്നെ നിരന്തരം ആക്രമിച്ച് ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാനുള്ള കുതന്ത്രത്തിന്റെ ഭാഗമാണെന്ന് ഞാൻ കരുതുന്നു. എനിക്ക് shajanskariyaയുടെ ഭാര്യയുമായോ സഹോദരങ്ങളുമായോ അവരുടെ UK-യിലുള്ള സുഹൃത്തുക്കളുമായോ യാതൊരു ബന്ധവുമില്ല. UK-യിൽ വെച്ച് യൂറോയിൽ പണം നൽകിയെന്നാണ് ശ്രീ അൻവർ MLA ആരോപിക്കുന്നത്. UK-യിൽ കറൻസി പൗണ്ടാണ്. അതിൽ നിന്ന് തന്നെ ഈ പരാതി വ്യാജവും കെട്ടിച്ചമച്ചതുമാണെന്ന് വ്യക്തമാണ്. അജിത് കുമാറിന്റെ വിശദമായ മൊഴിയിൽ ഇത്രയും ഭാഗം എന്നെക്കുറിച്ചും മറുനാടനെ കുറിച്ചുമാണ്. എന്തായാലും അജിത് കുമാറും അൻവറും ഗതികിട്ട പ്രേതങ്ങളെ പോലെ അലഞ്ഞു തിരിഞ്ഞു നടക്കുകയും മറുനാടനെ പൂട്ടിക്കെട്ടാൻ വേണ്ടി അവർ നടത്തിയ നിഗൂഢമായ ഗൂഢാലോചനയുടെ വിശദാംശങ്ങൾ അവരുടെ വാക്കുകളിലൂടെ പുറത്തു വരികയും ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സത്യത്തിന് മാത്രമേ വിജയിക്കാൻ കഴിയൂ എന്ന് തന്നെയാണ്. സത്യവും ധർമ്മവും പുലർത്തുന്നവർക്ക്, അതിനുവേണ്ടി സഹിക്കുന്നവർക്ക് അവസാനം വിജയമുണ്ടാകും എന്ന് തന്നെയാണ് ഈ രണ്ട് ആത്മാക്കളുടെയും ഗതികെട്ട അവസ്ഥ ഭൂമി മലയാളത്തോട് വിളിച്ചു പറയുന്നത്.